ഇനി ആരാ ആരാ ഇനി ആരാ ആരാ ഇനി? Hello, good morning, welcome back to my channel. ഇന്ന് ഒരു വ്ളോഗാണ്. ഇപ്പം ഇവിടെ സമയം ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ട് മോർണിംഗ്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, കാരണം നമ്മൾ നാട്ടിൽ പോവാണ്. അപ്പം ഞാൻ ഏകദേശം ഡ്രസ്സൊക്കെ ചെയ്തിട്ട് നിൽക്കുവാണ്. പക്ഷേ ഇനിയിപ്പം ഫേസൊക്കെ ഒന്ന് ചെയ്യാനുണ്ട്. അപ്പം അതൊക്കെ ചെയ്തിട്ട് നമുക്ക് കാണാം. നല്ല ഉറക്കച്ചടവുണ്ട്. കാര്യം ഇന്നലെ ഇവിടെ മൂവിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കിടന്നുറങ്ങിയത് ഏകദേശം ഒരു 2 മണി കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ജസ്റ്റ് ഒരു 3 hours കഷ്ടിച്ച് ഉറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്, എങ്കിലും എക്സൈറ്റഡ് ആണ്. നമുക്ക് റെഡി ആയിട്ട് വരാം. പെട്ടെന്ന് നോക്കണ്ട, ബാക്കിൽ നിന്നാണേ. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കോസ്മോ ഇടാനും പിന്നെ വളരെ അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ ഇടാനും വേണ്ടിയിട്ട് ഒരു ബാഗ് ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ച ബാഗാണ്. അത് നമുക്ക് തിരിച്ചെടുക്കണം. അത് ഓൾറെഡി നമ്മൾ ക്യാബിൻ ബാഗിലാണ് വെച്ചത്. അപ്പോൾ ക്രോസ് ബോഡി ബാഗ് ഞാനിപ്പോൾ ഇടുന്നത് ഒരു ടോട്ട് ബാഗ് മാത്രമാണ്. ബാക്ക് പാക്ക് ബാഗ് ഞാൻ എടുക്കുന്നില്ല. എൻ്റെ മുഖം ശ്രദ്ധിക്കണ്ട കേട്ടോ. ഞാൻ കുറേ സൺസ്ക്രീനും എല്ലാം വാരി, ഫൗണ്ടേഷൻ ഇട്ടിട്ടില്ല, സൺസ്ക്രീനും എല്ലാം കൂടെ വാരിയിട്ട് വെട്ടം അടിച്ചപ്പോഴത്തേനും ഇങ്ങനെ ഗ്ലേസ് ആയിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ആ ബാഗ് ഇങ്ങ് തിരിച്ചെടുക്കാം. ബാഗ് <laughs> തിരിച്ചെടുക്കാം. ഓ, ഇത് ഏതിലാണെന്നൊരു പിടിയില്ല. ഞാൻ എന്തായാലും നോക്കട്ടെ. ഓക്കെ, സത്യം പറഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന ബാഗിൽ നിന്നായിരുന്നു ഈ ബാഗായിരുന്നു എടുക്കേണ്ടത്. അതൊരാൾക്ക് കൊടുക്കാൻ മേടിച്ചതാണ്. അപ്പം രണ്ടെണ്ണം ഉണ്ട്. ഇതാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എടുത്ത് മാറ്റി. പിന്നെ കുറച്ച് വേപ്പ് നമ്മളെടുത്ത് മാറ്റി കേട്ടോ. കാര്യം ഈ പറയണ പോലെ എടുത്ത് മാറ്റാൻ കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് തോന്നുന്നത് ചെക്ക് ഇൻ ബാഗേജിൽ ഇടുന്നതായിരിക്കും നല്ലത് എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ നമ്മൾ വിചാരിച്ചെങ്കിൽ പിന്നെ ക്യാബിൻ ബാഗിന് അധികം മാറ്റാമെന്ന്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോവാണ്. ചിക്കു, അയ്യോ എൻ്റെ അമ്മേ. ആ, നമ്മൾ എയർപോർട്ടിലെത്തി. നമ്മളെ കൊണ്ടാക്കിയിട്ട് സാം തേണ്ടേ, സാമിൻ്റെ വണ്ടിയാണ്. സാം പോവാണ്. അപ്പോൾ വാ പോവാം. എങ്ങോട്ടാ ഉരുട്ടണ്ടേ? നമ്മുടെ ബാഗ് നമ്മളിത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഓ ഓക്കെ, നമ്മളിപ്പോൾ എന്തിനു നിൽക്കുവാ?
ചെക്ക് ഇൻ ചെയ്യാൻ.
ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പോൾ എന്താ എക്സൈറ്റഡ്. ചിക്കൻ്റെ മുഖം ഒരു ഭാവമില്ല, വികാരം
ക്യാമറ ഇങ്ങനെ വെച്ചാൽ നന്നായിരിക്കും.
ആണോ?
നമ്മൾ ചെക്കിനും സംഭവങ്ങളും എല്ലാം കഴിഞ്ഞു, ഇമിഗ്രേഷൻ ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞ് അകത്ത് കയറി. ഇനി എന്തെങ്കിലും കുടിക്കണം.
പറമത്തെ ആ എല്ലാം സെറ്റ്. റേറ്റൊന്നും കുഴപ്പമില്ല. ഇമിഗ്രേഷൻ കഴിഞ്ഞു. നമ്മളിപ്പോൾ എന്താ ഡ്യൂട്ടി ഫ്രീ മേയുന്നു. എവിടത്തെ?
ഇവിടെ എങ്ങും വെട്ടമില്ലെന്നുള്ളതാണ്, മുഖമൊക്കെ കരിവാളിച്ചിരിക്കുന്നു. നമ്മളിപ്പം വാച്ച് അല്ല, വാച്ചെന്ന് മാത്രമല്ല, ഗ്ലാസസ്, പെർഫ്യൂം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഓ നല്ലത്. ആക്ച്വലി എൻ്റെ പ്ലാൻ MKയുടെ ഈ ടൈപ്പ് ഗ്ലാസ് എടുക്കാമായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയത് വേറെ ടൈപ്പാണ്. ഇത് ഇപ്പം അവിടെയാന്ന് തോന്നുന്നു.
Please pay.
നമ്മളങ്ങനെ ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. കാര്യം ഭയങ്കര വിശപ്പായിരുന്നു, അതുപോലെ ദാഹം ഉണ്ടായിരുന്നു. അപ്പോഴത്തേനും ഫ്ലൈറ്റിന് ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫ്ലൈറ്റ് കയറി നമ്മുടെ ഫ്ലൈറ്റ് എടുക്കുവാണ് കേട്ടോ. ഫ്ലൈറ്റ് എടുത്തിട്ടിപ്പം 4 hours ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ മണിക്കൂറുകൾ, 8 or 9 ഹവേഴ്സിന് ശേഷം നമ്മുടെ ഫ്ലൈറ്റ് മുംബൈയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. സന്തോഷം, നമ്മൾ സേഫായിട്ട് ലാൻഡ് ചെയ്തു. നമ്മൾ ലാൻഡ് ചെയ്തു. ഒട്ടുന്നില്ല.
അപ്പം നമുക്ക് ഇവിടുന്ന് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ഓഫ് കോഴ്സ് നമ്മൾ ട്രിവാൻഡ്രത്തോട്ടാണല്ലോ പോകേണ്ടത്, നമുക്ക് അവിടെയാണ് എളുപ്പം. അപ്പോൾ ഇപ്പം നമ്മൾ മുംബൈയിൽ ലാൻഡ് ചെയ്തു. ഇനിയിപ്പം ഇവിടുന്ന് വീണ്ടും ബാഗേജൊക്കെ കളക്ട് ചെയ്തിട്ട് നമുക്ക് എന്താ ഇമിഗ്രേഷൻ ചെക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. ഒരു 4 hours ഉണ്ടെന്ന് തോന്നുന്നു ലേ ഓവർ. അപ്പോൾ നമ്മളിപ്പം അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്, ബാഗേജ് കളക്ട് ചെയ്യാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുവാണ്. നല്ല ക്ഷീണമുണ്ട് കേട്ടോ, ഒരിത്തിരി നേരം ഉറങ്ങാൻ പറ്റിയിട്ടുള്ളൂ. ഓൾമോസ്റ്റ് 8.5 hours എന്തോ എടുത്തു London to Mumbai. പക്ഷേ ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയിരുന്നു, ഒരു 40 മിനിറ്റ്സ് അല്ല 40 മിനിറ്റ്സിൽ ഒരു ഹാഫ് ആൻ അവർ ഡിലേ ആയിരുന്നു.
നമ്മൾ മുംബൈയിലെ ഡ്യൂട്ടി ഫ്രീയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മെയിൻലി ചിക്കനൊരു പെർഫ്യൂം മേടിക്കണം എന്നുള്ളൊരാഗ്രഹം, പിന്നെ കുറച്ച് കുപ്പിയും വേണം. ആളെടുത്തത് റബ്ബാനെ 1 മില്യൺ പെർഫ്യൂം ആയിരുന്നു കേട്ടോ. നല്ല മണമായിരുന്നു സംഭവം. അങ്ങനെ അതെടുത്തു, കുറച്ച് കുപ്പിയെടുത്ത് നമ്മൾ ബില്ല് ചെയ്തിട്ട് വീണ്ടും നടക്കാൻ ആരംഭിച്ചു.
നമ്മളിപ്പം നമ്മുടെ ബാഗേജ് കളക്ട് ചെയ്തിട്ട് കസ്റ്റംസ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കുട്ടിയുടെ ലഗേജ് കാണുന്നില്ല എന്ന് പറഞ്ഞ് അത് പാവം അത് വിഷമിച്ച് നിൽപ്പുണ്ടായിരുന്നു. എങ്ങോട്ട് പോയെന്ന് ഞാൻ കണ്ടില്ല, മലയാളിയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലെ ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് എൻ്റെ ലഗേജ് ഇങ്ങനെ മാറിപ്പോയതാണ്. അപ്പോൾ അതിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവും. കുട്ടാ ഇങ്ങ് വാ. ഞങ്ങളങ്ങനെ ലാൻഡ് ചെയ്തു ട്രിവാൻഡ്രത്ത്. അത് സക്സസ്ഫുള്ളി ലാൻഡ് ചെയ്തു.
കസ്റ്റംസിനെ പറ്റിച്ച് കുറേ കുപ്പികളും
കുപ്പികളുണ്ട്, പക്ഷെ നമ്മുടെ
സ്വർണ്ണ ബിസ്ക്കറ്റ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ബിസ്ക്കറ്റുകളുമായിട്ട് വന്നിട്ടുണ്ട്.
വേപ്പ് പോയല്ലേ കുട്ടാ, വിഷമമുണ്ടോടാ?
കുഴപ്പമില്ല.
പോട്ടെ,
Narcotics is a dirty business എന്നാണ്.
എന്നാണല്ലോ. അയ്യോ, ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതിൽ ഞാൻ കണ്ടിട്ട് ഞാൻ നല്ല ചത്തിരിക്കുവാണ്. ബാഗ്, നമ്മുടെ 2 ബാഗ് കിട്ടി, ഇനി ഒരു ബാഗും കൂടെ കിട്ടാനുണ്ട്. നമ്മളത് എടുക്കാൻ വെയിറ്റ് ചെയ്യണം.
ഇപ്പം നമ്മൾ ഊബർ എടുത്തിട്ട് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിത് റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് നല്ല ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷത്തിലും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്നത് തിരിച്ച് വന്നതിന് ശേഷമാണ്. സോ എനിക്ക് കണ്ണ് നിറയുന്നുണ്ട്. ശരിക്കും നാടെന്ന് പറയുന്നതൊരു വികാരം തന്നെയാണ്. അത് നമുക്ക് പുറത്ത് കുറേ നാൾ നിൽക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ശരിയാ, കാശിന് കാശ് വേണം, അതുകൊണ്ടാണ് നമ്മൾ ഈ പുറത്ത് പോയി കിടക്കുന്നത്. പക്ഷെ നാടാണ് എല്ലാം. നമ്മളങ്ങനെ ചിക്കുവിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ ആദ്യം പോകുന്നത്. അങ്ങനെ ചിക്കുവിൻ്റെ വീടെത്താറായി. എനിക്ക് അങ്ങനെ എൻ്റെ വീട് ചിക്കുവിൻ്റെ വീട് അങ്ങനെ ഇല്ല കേട്ടോ. എനിക്ക് രണ്ടും ഹാപ്പി പ്ലേസ് തന്നെയാണ്. സോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ ഈ കാറിലിരിക്കുമ്പം എൻ്റെ മാനസികാവസ്ഥ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുള്ളത് കുറച്ച് ആൾക്കാരുണ്ട്. ആൾക്കാരെന്ന് വെച്ചാൽ എൻ്റെ കിട്ടുവും കിക്കിയും, ഇവർ രണ്ടുപേരും കാണാനാണ് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ളത്. അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തി.
ഞാൻ തുറക്കാം. എന്റെ എല്ലാ സാധനങ്ങളും അതിന്റെ ഉള്ളിലാ. കിട്ടു കിട്ടുപ്പാ, എന്റെ ചുറ്റപ്പനാണോ ഇത്? എന്റെ ചുറ്റപ്പനാണോ ഇത്? കിട്ടു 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 എന്റെ കിട്ടുപ്പനാണോ? കിട്ടുപ്പനാണോ? ഏ? ഇങ്ങ് വാ, ഇങ്ങ് വാ. കിട്ടു കിട്ടു കിട്ടു. ഇനി ആരാ? ആരാ ഇനി? ആരാ? ആരാ ഇനി? ഇനി ആരാ കിട്ടു? ഏ, കിക്കിനെ നോക്കിട്ട് കിക്കിനെ. കിക്കി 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 അറിയോ? കിക്കിക്ക് അറിയോ? കിച്ചി കിക്കിക്ക് അറിയാമോ? അറിയാവോ? നിനക്ക് എല്ലാവരോടും സ്നേഹമാണല്ലോ. ഞങ്ങളെ അറിയാവോ? ചുറ്റുമണി ചുറ്റുമണി.
എന്ത് കുഴിയായല്ലോ ഇവിടെ, വണ്ടി കയറ്റിയത്.
ഇല്ലയോ, ഒന്നും ചെയ്യത്തില്ല.
ചെയ്തില്ല. ആളൊരു നിരുപദ്രവകാരിയാ.
ഇവളൊരു ഇത്തിരി കിറ്റുമോൻ, എനിക്ക് കിറ്റുമോൻ കിറ്റുമോൻ.
അങ്ങനെ വീട്ടിൽ വന്നപ്പോഴത്തേനും ഒരു കുന്ന് പാഴ്സൽ എന്റെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതൊക്കെ എടുത്ത് റൂമിൽ പോയി, പിന്നെ ഒന്ന് കിടക്കാനൊക്കെ പോയി. ഓ ഹാപ്പി, സമാധാനം. വീട്ടിലെത്തിയപ്പോൾ സമാധാനം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല ശരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.